നമസ്കാരം. എല്ലാവരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു പാട്ടാണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ പാട്ടുകൾ കൊടുത്ത് അവരെ സ്റ്റേജിൽ കയറ്റണം. അപ്പോൾ അവരുടെ സ്റ്റേജിൽ കയറുന്നതിന്റെ ഭയം, പേടികളെ ഇതെല്ലാം അവർക്ക് മാറിക്കിട്ടും. നമ്മൾ എല്ലാ കുഞ്ഞുങ്ങളെയും ചെറിയ ചെറിയ പാട്ടുകൾ പഠിപ്പിച്ചു അവരെ സ്റ്റേജിൽ കയറ്റണം. അവര് നാളത്തെ യുവ കലാകാരന്മാരെ യുവ കലാകാരികളുമായി മാറട്ടെ. അപ്പോൾ നമുക്കൊരു ഉണ്ണി മോൻ്റെ ഒരു കുഞ്ഞു പാട്ട് കേട്ടാലോ? അപ്പൊ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉണ്ണിക്കുട്ടന്റെ പാട്ട് കേൾക്കാം. ഓക്കെ, എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. വരൂ, കൊച്ചുണ്ണിയുടെ പാട്ട് കേൾക്കാം.
തലക്കിളിരുച്ചക്ക് കഴുത്താൽ സന്ധിക്ക് ശരിക്കു വളരുവാനായി സൂര്യൻ സൂര്യൻ.
എല്ലാവർക്കും പാട്ട് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ഉണ്ണിയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.